Namaste. To-Do List എന്നുള്ള ഒരു പേര് പലരും കേട്ടിട്ടുണ്ടാകും. എന്താണ് To-Do List? നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ടൈം ടേബിൾ ഉണ്ടാകും. ആ ടൈം ടേബിൾ അനുസരിച്ചാണ് അധ്യാപകർ ക്ലാസ്സിൽ വരുന്നത്. ഈ പീരീഡ് എന്താണ്, അടുത്ത പീരീഡ് എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ പ്ലാനിങ് ആ ടൈം ടേബിളിൽ ഉണ്ടാകും. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി പ്ലാൻ ചെയ്യുന്ന കാര്യമാണ് To-Do List എന്ന് ഉദ്ദേശിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ സമയത്ത് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി പ്ലാൻ ചെയ്യുന്നതാണ് To-Do List. ഇതുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമയത്തിനെ മനോഹരമായി നിയന്ത്രിക്കുവാൻ സാധിക്കും. ടൈം മാനേജ്മെന്റിലെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് To-Do List. നിങ്ങൾക്ക് വേണ്ടി ഒരു സമയത്തിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലാക്കി ഒരു To-Do List തയ്യാറാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ജീവിത വിജയം നിങ്ങൾക്ക് ഉറപ്പായി ഉണ്ടാകും. Thank you.